തളിപ്പറമ്പിൽ സർ സയ്യിദ് കോളേജിന് പാട്ടത്തിന് നൽകിയ വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന മുസ്ലിം ലീഗിന് വഖഫ് ഭേദഗതിക്കെതിരെ പ്രതിഷേധിക്കാൻ എന്തർഹതയാണുള്ളതെന്ന് INL സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ. കണ്ണൂർ പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. 1964-ൽ ജസ്റ്റിസ് വി ഖാലിദ് പ്രസിഡന്റായി രൂപീകരിച്ച കണ്ണൂർ ഡിസ്ട്രിക്ട് മുസ്ലിം എഡ്യൂക്കേഷണൽ അസോസിയേഷൻ ഉത്തര മലബാറിലെ മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം കാണാനാണ് 1967-ൽ തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജ് തുടങ്ങിയത്. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരുടെ നേതൃത്വത്തിലാണ് കോളേജിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. രാഷ്ട്രീയത്തിന് അതീതമായാണ് ആദ്യകാലത്ത് സ്ഥാപനത്തിന്റെ പ്രവർത്തനം. അതുകൊണ്ടുതന്നെ തളിപ്പറമ്പ് ജമാഅത്ത് പള്ളിയുടെ കൈവശമുള്ള 22 ഏക്കർ ഭൂമി കോളേജിനായി 99 വർഷത്തേക്ക് പാട്ടത്തിന് നൽകി. ആദ്യകാലത്തെ നേതാക്കളുടെ വിയോഗത്തോടെ എഡ്യൂക്കേഷണൽ അസോസിയേഷൻ മുസ്ലിം ലീഗ് കൈപ്പിടിയിലാക്കാൻ തുടങ്ങിയെന്നും ഓരോ അംഗം മരിക്കുമ്പോഴും പാർട്ടി ബന്ധമുള്ളവരെ മാത്രം കമ്മിറ്റിയിൽ തിരുകി കയറ്റിയെന്നും കാസിം ഇരിക്കൂർ ആരോപിച്ചു. എഡ്യൂക്കേഷണൽ സൊസൈറ്റി നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ സമാന മനസ്കരായ ജനാധിപത്യ പാർട്ടികളുമായി ചേർന്ന് പ്രതിഷേധ സമരം നടത്തുമെന്ന് കാസിം ഇരിക്കൂർ പറഞ്ഞു.
വഖഫ് സ്വത്ത് ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നു, മോദിയുടെ നിയമം ഭരണഘടനാ വിരുദ്ധമാണ്, അവർ ന്യൂനപക്ഷങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. മറുഭാഗത്ത് ജുമാഅത്ത് പള്ളിയുടെ കീഴിലുള്ള വഖഫ് സ്വത്ത് ഇവര് കട്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാജ രേഖകൾ അവിടെ ഹാജരാക്കി. ആ രേഖയുടെ ഭാഗമാണ് നിങ്ങൾക്ക് ഞാൻ വിതരണം ചെയ്തത്. അതിൽ നിങ്ങൾക്ക് തന്നതിൽ 146(1)(a), 146(1)(b), ഇത് രണ്ടും അടങ്കല. അടങ്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു സ്വത്തിനെ കൂട്ടി കിട്ടുന്ന ഒരു വിവരമാണ്, പ്രാഥമികമായ ഒരു വിവരമാണ്.
വാർത്താ സമ്മേളനത്തിൽ ഇക്ബാൽ പോപ്പുലർ, സിറാജ് തയ്യിൽ, അസ്ലം പിലാക്കൂൽ, ഹമീദ് ചങ്ങളായി എന്നിവരും പങ്കെടുത്തു.